കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ ശോഭയിൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതൽ ഭംഗിയുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ഇടത് കൈയിൽ ഓടക്കുഴലും പിടിച്ച് അരയിൽ കുത്തി നിൽക്കുന്നു. വലത് കൈയിൽ താമരപ്പൂവുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സുന്ദര രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കാണുന്നത്. ഭക്തന്മാരെല്ലാവരും സന്തോഷത്തിൽ ആറാടി ആ കണ്ണൻ്റെ അടുത്തേക്ക് തിരുനാമങ്ങളും ചൊല്ലി ഓടി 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 പോണു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ അടുത്ത് ആ സോപാനപ്പടിയുടെ മുന്നിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് തൃപ്തിയടഞ്ഞ് ആ കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കണു. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകുന്നു. ആ സുന്ദര രൂപം, ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന സച്ചിദാനന്ദക്കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും നല്ലപോലെ മനസ്സിൽ വിചാരിക്കുക, ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരിച്ച് നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരണു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് മഞ്ഞ പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് ഇടത് കൈയിൽ ഒടക്കുഴലും പിടിച്ച് അരയിൽ കുത്തി നിൽക്കുന്നു. വലത് കൈയിൽ താമരപ്പൂവുമുണ്ട്. സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ എല്ലാവരും വിചാരിച്ചോളൂ കേട്ടോ. പൊന്നുണ്ണി കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരണോ. ആ പൊന്നുണ്ണി അവിടെ വന്നു കഴിഞ്ഞാൽ ആ മനസ്സിനവിടെ കെട്ടിപ്പിടിച്ച് നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ഒന്ന് കൊഞ്ചിച്ച് ഒന്ന് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഉറച്ച വിശ്വാസത്തോടു കൂടി, ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ജപിച്ചോളൂ. നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ കണ്ണനെ. കണ്ണൻ നമ്മളെ കൈവിടില്ല. കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ. ഉറക്കെ ഉറക്കെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഈ അമൂല്യമായ നിധി കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. ഈ നാമങ്ങൾ മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ കണ്ണനെ വിളിച്ചോളൂ, ഉറക്കുറക്കെ ജപിച്ചോളൂ, ഉറക്കെ ഉറക്കെ. ഋഷീശ്വരന്മാർ തന്ന ഈ അമൂല്യനിധി ഈ കലികാലത്ത് ജപിക്കാൻ പറ്റിയ ഒരു മന്ത്രം കൂടിയാണ്. അതുകൊണ്ട് നാമത്രയ മന്ത്രം എല്ലാവരും നിത്യവും ഉപാസിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.